മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇടുക്കി പീരുമേട് സബ് ജയിലിൽ പ്രതി ജീവനൊടുക്കി. കുമളി പളിയക്കുടി സ്വദേശി കുമാറാണ് മരിച്ചത്. കുമാർ പോക്സോ കേസിലെ പ്രതിയാണ്. ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ശുചിമുറിയിലാണ് ജീവനൊടുക്കിയത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, പീരുമേട് സബ് ജയിലിലാണ് ഇത്തരത്തിൽ പ്രതി ജീവൻ ഒടുക്കിയിരിക്കുന്നത്. കുമളി പളയക്കുടി സ്വദേശി കുമാറാണ് മരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഇവരെ പുറത്തേക്ക് ഇറക്കിയത്. ഭക്ഷണം കഴിച്ച ശേഷം അലക്കിട്ടിരുന്ന തുണിയെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ഈ കുമാർ ഈ ജയിലധികൃതർ പറഞ്ഞത്. പിന്നീട് അപ്പുറത്ത് പോയി തുണിയെടുക്കുകയും പിന്നീട് സമീപത്തുണ്ടായിരുന്ന ശുചിമുറിയിലേക്ക് കയറുകയുമായിരുന്നു. ഈ സമീപത്തുണ്ടായിരുന്ന ഒരു കയർ ഉപയോഗിച്ചാണ് ശുചിമുറിക്കുള്ളിൽ ഇയാൾ തൂങ്ങി മരിച്ചത്. കുറച്ചു നേരമായിട്ടും ഇയാളെ കാണാതായതിനെ തുടർന്ന് ജയിലധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2024 ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ പിടിയിലായത്. അതിനുശേഷം ഇയാൾ പീരുമേട് സബ് ജയിലിൽ കഴിയുകയായിരുന്നു. ഏതായാലും മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാർത്തു.
ശരി, ഇടുക്കി പീരുമേട് സബ് ജയിലിലാണ് പ്രതി ജീവൻ ഒടുക്കിയിരിക്കുന്നത്. കുമളി പളിയക്കുടി സ്വദേശിയായ കുമാറാണ് മരിച്ചത്. പോക്സോ കേസിലെ പ്രതിയാണ് ഇയാൾ. ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ശുചിമുറിയിലാണ് ജീവൻ ഒടുക്കിയത്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.